നമസ്കാരം. ഹമാസ് തീവ്രവാദികൾക്ക് അന്ത്യശാസനവുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഒന്നുകിൽ കീഴടങ്ങുക അല്ലെങ്കിൽ മരിക്കുക, ഇതാണ് നെതന്യാഹു ഹമാസിന് നൽകുന്ന സന്ദേശം. മാത്രമല്ല, തൻ്റെ മുഴുവൻ ശക്തിയും ഉപയോഗിച്ച് ഗാസ ഇസ്രായേലിനെ ഭീഷണിപ്പെടുത്തുന്നത് ഇനി ഒരിക്കലും ഉണ്ടാകില്ല എന്നും വീഡിയോയിലൂടെ നൽകിയ സന്ദേശത്തിൽ നെതന്യാഹു പ്രഖ്യാപിച്ചു. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ബന്ദികളെ തന്നെ മൂന്ന് പേരെ ഇസ്രായേൽ സൈന്യം ആളുമാറി വെടിവെച്ച് കൊന്ന സംഭവത്തെ തുടർന്ന് ആഗോളതലത്തിൽ തന്നെ വെടിനിർത്തൽ അത്യാവശ്യമായി വേണം എന്നുള്ള ആവശ്യം കൂടി ഉയരുന്ന സാഹചര്യത്തിലാണ് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഈ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. വെടിനിർത്തൽ തൽക്കാലം ഇസ്രായേലിന് മുന്നിലില്ല എന്ന് തന്നെയാണ് നെതന്യാഹുവിൻ്റെ വാക്കുകൾ വ്യക്തമാക്കുന്നത്. നെതന്യാഹു പറയുന്നത് ഹമാസിനെ തുടച്ചു നീക്കാതെ ഇനി തനിക്ക് വിശ്രമമില്ല എന്നുള്ളതാണ്. ഹമാസിനെ പൂർണ്ണമായി തുടച്ചു നീക്കിയതിന് ശേഷമേ ഇനി തനിക്ക് മറ്റൊരു കാര്യമുള്ളൂ എന്നാണ് നെതന്യാഹു പ്രഖ്യാപിച്ചിരിക്കുന്നത്. അമേരിക്ക ഉൾപ്പെടെയുള്ള പ്രമുഖ രാജ്യങ്ങളൊക്കെ തന്നെ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് ഇസ്രായേലിനെ സമീപിച്ചിരുന്നു. പക്ഷേ നെതന്യാഹു അതൊന്നും കേട്ട മട്ട് കാണിക്കുന്നില്ല എന്ന് വേണം പറയാൻ. മാത്രവുമല്ല, ഐക്യരാഷ്ട്രസഭയിൽ ഇത് സംബന്ധിച്ച പ്രമേയം കൊണ്ടുവന്ന രാജ്യങ്ങൾ തന്നെ പലതവണ ആവശ്യപ്പെട്ടതാണ് ഇസ്രായേൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കണം, എങ്കിൽ മാത്രമേ ഗാസയിലെ നിരപരാധികളായ പലസ്തീൻ പൗരന്മാരെ രക്ഷപ്പെടുത്താൻ കഴിയുകയുള്ളൂ എന്നൊക്കെ. പക്ഷേ ദിവസങ്ങൾ ചെല്ലുന്തോറും നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഹമാസിൻ്റെ കൂടുതൽ കൂടുതൽ ഒളിവിടങ്ങളും അവരുടെ ഭൂഗർഭ തുരങ്കങ്ങളുമൊക്കെ തന്നെ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ പിന്മാറിയാൽ ഹമാസിനെ എങ്ങനെ വിശ്വസിക്കും എന്നാണ് നെതന്യാഹു ചോദിക്കുന്നത്. നൂറ്റി ഇരുപത്തൊമ്പതോളം ഇസ്രായേൽ പൗരന്മാർ ഇപ്പോഴും ഹമാസിൻ്റെ ബന്ദികളായി അവരുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ വെച്ച് വിലപേശാൻ തന്നെയാണ് ഹമാസിൻ്റെ നീക്കം എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. അതേസമയം ഹമാസ് പറയുന്നത് ഇനി വെടിനിർത്തൽ പ്രഖ്യാപിക്കാതെ തങ്ങൾ ഒരു തരത്തിലുമുള്ള ആ ചർച്ചകൾക്കും അതല്ലെങ്കിൽ ഒത്തുതീർപ്പിനോ അതല്ലെങ്കിൽ ബന്ദികളെ മോചിപ്പിക്കുന്നതിനോ തയ്യാറല്ല എന്നാണ്. അതേസമയം കഴിഞ്ഞ ദിവസം ഹമാസിൻ്റെ പരമോന്നത നേതാക്കളിൽ ഒരാളായ ഇസ്മായിൽ ഹനിയ ഈജിപ്ത് സന്ദർശിച്ചിരുന്നു. അവിടുത്തെ രഹസ്യാന്വേഷണ വിഭാഗം മേധാവി ഉൾപ്പെടെയുള്ളവരുമായി ഹനിയ ചർച്ച നടത്തിയിരുന്നു. യുദ്ധത്തിന് എങ്ങനെയെങ്കിലും ഒരു താൽക്കാലിക വെടിനിർത്തൽ ആവശ്യമാണ് എന്ന നിലപാടാണ് ഈജിപ്തിനുമുള്ളത്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരു പക്ഷേ ഹനിയ ഇപ്പോൾ ഈജിപ്തിൻ്റെ സഹായം തേടി അവിടെ എത്തിയിരിക്കുന്നത്. പക്ഷേ ഇവിടെ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഇറാനേക്ക് പോലെയുള്ള രാജ്യങ്ങൾ ഹമാസിന് നൽകുന്ന പിന്തുണയാണ്. ഈ ഒരു പിന്തുണ സ്വീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ സഹായങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഇസ്രായേലിനെതിരെയുള്ള പോരാട്ടം ഒരുപക്ഷെ തുടരാൻ ഹമാസ് നിർബന്ധിതരായേക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ ബെഞ്ചമിൻ നെതന്യാഹു ഇത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഹമാസിൻ്റെ പ്രമുഖ നേതാക്കളൊക്കെ തന്നെ ഇപ്പോൾ കഴിയുന്നത് ഖത്തറിലോ അതല്ലെങ്കിൽ തുർക്കിയിലോ ആണ്. ഖത്തറാണ് ഇവർക്കെല്ലാം അഭയം നൽകുന്നത് എന്നുള്ള ആരോപണം നിലനിൽക്കുമ്പോൾ ആ രാജ്യം തന്നെയാണ് ഇപ്പോൾ ഒരു പരിധിവരെ ഈ ഒത്തുതീർപ്പ് സംഭാഷണങ്ങൾക്കും മുന്നിട്ടിറങ്ങുന്നത്. മാത്രവുമല്ല, നേരത്തെ നെതന്യാഹു ഉൾപ്പെടെയുള്ള ഇസ്രായേലിലെ നേതാക്കൾ പ്രഖ്യാപിച്ചത് ഒക്ടോബർ ഏഴിൻ്റെ ആക്രമണത്തിൻ്റെ പിന്നിലെ ഹമാസ് നേതാക്കളെ ലോകത്തിൻ്റെ ഏത് കോണിൽ പോയി ഒളിച്ചാലും തങ്ങൾ വധിക്കും എന്നവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഇസ്മായിൽ ഹനിയ ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് ഇസ്രായേലിൻ്റെ ചാരസംഘടനയായ മൊസാദയുടെ ശക്തിയെക്കുറിച്ച് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ അവരും ഒത്തീർപ്പിനായി ഇപ്പോൾ ഓടി നടക്കുന്നത്. പക്ഷേ നെതന്യാഹു ആകട്ടെ ഒരു തരത്തിലുമുള്ള ഒത്തീർപ്പിന് തയ്യാറാകുന്നില്ല എന്ന് മാത്രമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നിൽ കീഴടങ്ങുക അല്ലെങ്കിൽ മരിക്കുക എന്ന അന്ത്യശാസനമാണ് ഇപ്പോൾ ഹമാസിന് നൽകിയിരിക്കുന്നത്.